ഹായ്, ഇതാ മോൻ ഉറങ്ങിയാണ്. കുറേ നാളായി ലോങ് വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്, നടക്കുന്നില്ലായിരുന്നു. ഇതാ ഇന്ന് എടുക്കുന്നുണ്ട്. മോൻ ഉറങ്ങുന്നുണ്ട്. പിന്നെ ഇതാ ഇതിപ്പോൾ ആച്ചിമോക്ക് ബർത്ത്ഡേ വരാണ്. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് വേറെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് ഒരു ടെൻറ്റ് വേണമെന്ന് പറഞ്ഞു. അവൾ യൂട്യൂബിലൊക്കെ നിറയെ കണ്ടിട്ടുണ്ട്. അങ്ങനെ അവൾ പറഞ്ഞതനുസരിച്ച് ഇതാ വാങ്ങിച്ചു കൊടുത്തു. ഇതാണ് ഞങ്ങളുടെ റൂം. പിന്നെ മെയിനായിട്ട് ഇത് എൻ്റെ മോക്ക് കിട്ടിയ മെഡലുകളാണ്. സ്കൂളിൽ നിന്ന് അവൾക്ക് സ്പോർട്സിനും ആർട്സിനൊക്കെ കിട്ടിയതാണ് ട്രോഫിയും കാര്യങ്ങളും. പിന്നെ അവളുടെ ഫസ്റ്റ് UKGയിലായിരുന്നപ്പോൾ ഉള്ള നമ്മുടെ ഫോട്ടോ. പിന്നെ ഇത് അവൾക്ക് ഡാൻസ് ക്ലാസ്സിലൊരു കൊച്ച് ഗിഫ്റ്റ്, ക്രിസ്മസ് ഗിഫ്റ്റ് കൊടുത്തത്. ഇത് മോള് ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ അപ്പോഴത്തെ എടുത്തതാണ്. സോറി സോറി സോറി, UKGയിൽ. ഇത് LKG, അത് UKG. പിന്നെ ഇത് മോൻ്റെ ബർത്ത്ഡേക്ക് എടുത്തതാണ്. രണ്ട് ഇതുണ്ട്. പിന്നെ ദാ ഇതിനകത്ത് മൊത്തം സാധനങ്ങളാണ്. എല്ലാം ഒന്നും ഒതുക്കി വെക്കാറില്ല. ഇതിൻ്റെ കമ്മൽ, ഇത് ഏത് വീട്ടിൽ നോക്കിയാലും ഈ ഐറ്റംസ് കാണാതിരിക്കില്ല, നിറയുണ്ട്. ഇത് അപ്പുറത്തെ റൂമിലുമുണ്ട്. ഇത് ഇന്നലെയൊക്കെ മോന് വയ്യാതിരുന്നതുകൊണ്ട് മോക്കും എടുത്തതാണ്. ഇത് എൻ്റെ ചേട്ടൻ്റെ മാല, മോതിരം. ഇതിനിടയിൽ എവിടെയോ എൻ്റെ മാല കാണും. ഇതാ മാല. ഇതൊന്നും അങ്ങനെ വീട്ടിലെപ്പോഴും ഇട്ടിരിക്കാറില്ല. ഇത് എൻ്റെ താലിമാല. പിന്നെതാ സ്റ്റുഡിയോയിൽ ഇന്നാൾ പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചൊരു സ്പ്രേ അതുണ്ട്. പിന്നെ എന്താ ഇതിനകത്ത് ഇത്രയും സാധനങ്ങളുണ്ട്. ഇതാണ് ഞങ്ങളുടെ റൂം. മോളതാ തറയിലിരുന്നുകൊണ്ട് കളറടിക്കുക. എന്തോ ബുക്ക് കിട്ടിയിട്ടുണ്ടെന്ന്. അതിൽ നല്ലൊരു ചിത്രം വരയ്ക്കും അവൾ. അതിൽ തന്നെ നല്ല കളറും ചെയ്യാറുണ്ട്. എന്തോന്ന് പടം വരയ്ക്കണേ? എന്തോന്ന് പടം വരയ്ക്കുന്നത്? ആഹാ, അച്ചിമുളതാ ഡോറ ബുജിയാ. കണ്ടാ, നല്ല ഭംഗിയിൽ കളറൊക്കെ അടിച്ചിട്ടുണ്ട്. അതിൽ കൂടി ഇതാ TV കാണുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നടക്കണുണ്ട്. അടുത്തതാ ബാക്കിൽ എന്താ ബുക്ക് വാരിയിട്ടിട്ടുണ്ട് അവള്. ഇത് ആച്ചിയുടെ റൂമായിട്ട് ഞങ്ങൾ കൊടുത്തിരിക്കുന്നതാണ്. അവൾ ഇവിടെ കിടക്കാറില്ല. ഇത് അവളുടെ ട്യൂഷൻ ബാഗ്, സ്കൂളിലെ ബാഗ്, പിന്നെതാ മോൻ്റെ ചെരുപ്പ്, പിന്നെ ഇന്നലെ വാങ്ങിയ ഒരു കൊല, നാടൻ കൊലയാണ്. പിന്നെ ഇതാ ഇതെല്ലാം എല്ലായിടവും മരുന്നുകളാണ്. കാരണം രണ്ട് പിള്ളേർക്കും എപ്പോഴും മരുന്നിൻ്റെ ആവശ്യമുള്ളത് കൊണ്ട് മരുന്നുകൾ എല്ലാ വീട്ടിലും എപ്പോഴും കാണും. അതുപോലെ ഞങ്ങളുടെ അവിടെയും എപ്പോഴും ഉണ്ടായിരിക്കും. ഇത് ചുമയ്ക്ക്, ഇത് ജലദോഷത്തിന്, ഇത് പാരസെറ്റമോള്, ഇതും അതിൻ്റെ തന്നെയാണ്. ഇത് തീർന്ന ബോട്ടിലാണ്, എന്നാലും അല്പമുണ്ട്. പിന്നെ ഇത് ലൈസോള്, പിന്നെ ഇത് ദഹനത്തിന് വേണ്ടി മോനും കൊടുക്കുന്നുണ്ട്, മോക്കും കൊടുക്കുന്നുണ്ട്. വീടിൻ്റെ അടുക്കള ഇവിടെ വലിയ ഇതൊന്നുമല്ല, കാരണം പഴയ വീടാണ്. അതിൽ ചെറിയ ചെറിയ പോരായ്മകളും എല്ലാം ഉണ്ട്. പിന്നെ ഇത് എപ്പോഴും ഈ ഒരു കലത്തിൽ വെള്ളം ഇട്ട് വെച്ചേക്കും. പിന്നെ പാത്രങ്ങൾ കഴുകിയിട്ട് ഉണങ്ങാൻ ഇതിൽ വെച്ചേക്കും. പിന്നെ ഇന്ന് സ്പെഷ്യലായിട്ട് ചോറുണ്ട്, ബീട്രൂട്ട് തോരനുണ്ട്, പാവയ്ക്ക പൊരിച്ചതുണ്ട്. പിന്നെ ഞാൻ രാവിലെ തന്നെ നെമ്മീൻ കിട്ടിയത് കൊണ്ട് അതിന് കുടംപുളിയിട്ട് തേങ്ങയില്ലാണ്ട് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അതുണ്ട്. പിന്നെ ഇത് രാവിലത്തെ ചമ്മന്തി. ഇതാണ് വീട്, അടുക്കള, ഇതെല്ലാമാണ്. മോളിന്ന് യോഗ കാണിക്കുകയാണ്. ഓക്കെ, സ്കൂളിൽ ഇപ്പോൾ പഠിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇടയ്ക്ക് കാണിച്ചിരുന്നു. അപ്പോഴേക്കും ഞങ്ങളത് അവളോട് പറഞ്ഞു നമുക്ക് യൂട്യൂബിലിടാം എന്ന്. അങ്ങനെ ഇതാ മോള് ചെയ്യാണ്. അവളുടെ ശരീരം അതുമായിട്ട് യോജിച്ച് വരുന്നത് ശരീരമാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. അവളങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. വേറെ ഒന്നുകൂടെ ഉണ്ടല്ലോ, വേറെ ഒന്നുകൂടെ ഇല്ലേ? ഇനി അത് ഒന്നുകൂടെ ഉണ്ടല്ലോ, ഉണ്ട്. ഏത് ഒന്നേ ഉള്ളൂ? രണ്ടെണ്ണം ഉണ്ട്. സെയിം തന്നെ. ഓക്കെ. ഇത് വേറെ ഐറ്റോ? ഇതല്ലേ നേരത്തെ ചെയ്തതും? രണ്ട് പ്രാവശ്യം ചെയ്യുമോ സ്കൂളിൽ? അപ്പം ശരിയായി വരണില്ല, ഇന്ന് ശരിയാവണില്ല. വന്നോ? ശരി. മോന് ഗിഫ്റ്റ് കിട്ടിയ കാറ് അത് മോളാണ് ഓട്ടിക്കുന്നത്. എവിടെ പോണ നീ? ഇതാ, ഓക്കെ ബായ്. ആച്ചിയുടെ വണ്ടി എടുത്തതാ പോവുകയാണ്. അവളുടെ സൈക്കിൾ ഇരുന്നാൽ അവൾക്കിഷ്ടം ഈ കുഞ്ഞു വണ്ടിയാണ്. അവനും അവളും കൂടിയാണ് അടി കൂടുന്നത് ഇതിന് വേണ്ടി. നോക്ക്, രണ്ടുപേരും കൂടി ഇതിന് വേണ്ടിയാണ് മിക്കപ്പോഴും തല്ലുകൂടുന്നത്. അത് പറഞ്ഞത് കൊണ്ട് അവൾ അവളുടെ സൈക്കിൾ എടുത്തുകൊണ്ട് വന്ന്. കയറട്ടെ, പതിയെ പോണം. വീടിനകത്തേ സ്ഥലമുള്ളൂ, പുറത്ത് അങ്ങനെ വലിയ സ്ഥലമില്ല. വീടിനകത്ത് വലിയ സ്ഥലമില്ല. അതുവരെ പോയിട്ട് തിരിച്ചു വാ. ലൈറ്റ് ഇട്ടുതരാം.
ചെവരിലെല്ലാം ചിത്രപ്പണികളെല്ലാം ചെയ്യുന്നത് ആച്ചിയാണ്. ഏയ് തിരിഞ്ഞു വാ. ഉണ്ട്. ആ, ഇതിങ്ങനെ തിരിച്ച് കഷ്ടപ്പെടണം. അതാണ് ഈ സൈക്കിൾ ആച്ചി എടുക്കാത്തത്. ആ, മോളിപ്പോൾ ഇവിടെ ശീലിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് വലിയ കുഴപ്പമില്ല. ഓക്കെ ഓക്കെ, വെച്ചോ. ഇന്ന് മതിയായോ? ശരി, ബൈ.